Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്താ വേണ്ടത്? സ്നേഹം അല്ലേ? കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങളോട് അച്ഛന് ഭയങ്കര സ്നേഹം കേട്ടോ. ഇപ്പോഴേ അച്ഛനൊരു സ്നേഹം ഉണ്ടായി നോക്കണേ. ഇപ്പൊ അച്ഛൻ എന്ത് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പറ? ഇനി കൂട്ടില്ല കേട്ടോ. വൈദികരുടെ ധ്യാനം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ കുറവിലങ്ങാടൊക്കെ വരണം കേട്ടോ. പിന്നെ അതെ, കുറവിലങ്ങാട് നമുക്ക് ഈ വെള്ളിയാഴ്ച സെക്കൻഡ് ഫ്രൈഡേ 12-ാം തീയതി സെക്കൻഡ് ഫ്രൈഡേ കൺവെൻഷനാണ് കുറവിലങ്ങാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ചിട്ട് കേട്ടോ. മുത്തിയമ്മയുടെ നിങ്ങളെല്ലാവരും ക്ഷണിക്കും, എല്ലാവരും വരണം കേട്ടോ. ഞാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് വൈദികരുടെ ധ്യാനം 12-ാം തീയതി അവസാനിപ്പിച്ച് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും കേട്ടോ. 4:30 കുർബാന, 6 മണിക്ക് വചന പ്രഘോഷണം, ഡെലിവറൻസ് പ്രാർത്ഥനകൾ. സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും നേരത്തെ കാലേ കൂട്ടി വരുന്നത് നല്ലതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ 6 മണിയെങ്കിലും ആകുമ്പോഴത്തേക്കും എങ്കിലും എത്തണം. കുർബാനയ്ക്ക് വരുന്നതാണ് ഏറ്റവും സന്തോഷം. പിന്നെ ആൾക്കാരെ കണ്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം ഈ ആരാധനയോട് അനുബന്ധിച്ചാണ്. ആരാധനയ്ക്ക് ശേഷം എല്ലാവരും വിളിക്കും. പിന്നെ പിറ്റേ ദിവസം 13-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ നമ്മുടെ കുറവിലങ്ങാട് PDM സെന്ററിൽ അതിന് എല്ലാ യുവജനങ്ങളും ക്ഷണിക്കുന്നു. അതിന് ബുക്ക് ചെയ്യണം കേട്ടോ. ഞാനിത് ഇന്നത്തെ ഇതിൽ കുറവിലങ്ങാട് കൺവെൻഷൻ്റെ കാർഡ് ഇടാം. Praise the Lord. എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈ സാക്ഷ്യം എന്നറിയോ, ഇന്നലെ ഞാൻ പറഞ്ഞ ആ ഒരു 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 അനുഭവമില്ലേ, അതിൻ്റെ ഒരു സാക്ഷിയാണ് കേട്ടോ. ഈശോ ഇങ്ങനെ സന്ദർശിക്കുന്നൊക്കെ പറയുന്നത്. ഇന്നലെ കേൾക്കാത്തൊരു ടോക്കൊന്ന് കേട്ടിട്ട് ഇത് കേൾക്കണേ. യേശു സ്നേഹം നിറഞ്ഞ ബിനോയച്ചനും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും. അത് സൂപ്പറായി. ഇപ്പൊ നോക്കിയേ, സാക്ഷി എഴുതുമ്പോൾ എല്ലാ കുടുംബാംഗങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എൻ്റെ പേര് സിനു. ഞാൻ കുടുംബസമേതം ജർമ്മനിയിൽ താമസിക്കുന്നു. അച്ഛൻ്റെ ടോക്ക് ഞാൻ സ്ഥിരമായി കേൾക്കാറുണ്ട്. ഈ മാർച്ച് മാസം ആദ്യ ആഴ്ചയിൽ എനിക്കൊരു പനിയും നിർത്താൻ പറ്റാത്ത വിധത്തിലുള്ള ചുമയും വന്നു. ഡോക്ടറെ കണ്ടപ്പോൾ വൈറൽ ഫീവർ ആണെന്ന് പറഞ്ഞ് ടെസ്റ്റുകളെല്ലാം നടത്തി. പക്ഷെ കാര്യങ്ങൾ പെട്ടെന്ന് ഒരു അവസ്ഥയായി. ശരീരത്തിന് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് ന്യൂമോണിയ ആയിട്ട് മാറി. ലങ്സ് വർക്കിംഗ് അല്ലാതെയായി. വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഞാൻ കോമയിലായി. നോക്ക്, ഒരു പനി വരുന്നതാണ്. ഇതിനിടെ വൈഫ് അച്ഛനോട് വാട്സപ്പിൽ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് മറുപടിയും കൊടുത്തു. ഞാൻ കോമയിലായിരുന്നപ്പോഴും എല്ലാ ദിവസവും വൈഫ് എൻ്റെ ടോക്ക് ഇങ്ങനെ കേൾക്കുമായിരുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, ഇങ്ങനെ കേൾപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ വൈഫ് ടോക്ക് കേൾക്കുവാണല്ലോ, അപ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ സമയത്ത് ഈശോ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ നോക്കിയേ, ടോക്ക് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഈശോ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷെ കോമയിലാണ്, കാണുകയാണ്. ദൈവാനുഗ്രഹത്താൽ അതിനുശേഷം പെട്ടെന്ന് കാര്യങ്ങൾ മാറി. ചുരുങ്ങിയ ദിവസം വെന്റിലേറ്റർ മാറ്റി, പിന്നെ എന്താ പറയണത്, പെട്ടെന്ന് തന്നെ ഇതായി, ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഡിസ്ചാർജ് ചെയ്ത് പിന്നെ പഴയതുപോലെ ആരോഗ്യം വീണ്ടെടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അച്ഛനോട് കുടുംബാംഗങ്ങളോട് എല്ലാവരോടും ദൈവാനുഗ്രഹത്തിന് നന്ദി, കോടാനുകോടി നന്ദി പറഞ്ഞ് എഴുതിയിരിക്കുക. അപ്പം നോക്കി എൻ്റെ സഹോദരങ്ങൾ, ഇന്നലെ ഞാൻ പറഞ്ഞു കണ്ടില്ലേ, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയാണ് വരുന്നത്. ഇത് അച്ഛൻ്റെ പ്രത്യേകം മിടുക്കോ കഴിവൊന്നുമല്ല, ആരുടെയല്ല, ഈശോയാണ് ചെയ്യുന്നത്. Praise the Lord. എന്തായാലും ഇങ്ങനത്തെ മേഖലകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ വരും, സംശയമില്ല.
ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നെഹമിയ 9:26. ധിക്കാരം ഉണ്ടെങ്കിൽ ഇവയും കൂടെ കൂടെ പോരും എന്നുള്ളതാണ് തലക്കെട്ട്. Book of Nehemiah chapter 9 verse 26. വചനം ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്കിലും ധിക്കാരികളായ അവർ അവിടുത്തെ എതിർക്കുകയും നിയമത്തെ അവഗണിക്കുകയും ചെയ്തു. അവങ്ങയുടെ അടുത്തേക്ക് മടങ്ങി വരാൻ ഉപദേശിച്ച പ്രവാചകന്മാരെ അവർ വധിക്കുകയും അങ്ങേ ആവർത്തിച്ച് നിന്ദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന്റെ തലക്കെട്ട്, നെഹമിയയുടെ പുസ്തകം തലക്കെട്ട് എന്നറിയാം, ജനം തെറ്റുകൾ ഏറ്റു പറയുന്നു എന്നുള്ളതാണ്. അവിടെ നെഹമിയ പഴയ ഇസ്രായേലിന്റെ കാര്യങ്ങൾ ഓരോന്നാ പറയുകയാണ്. കർത്താവ് അവരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ, അതിനുശേഷം മരുഭൂമിയിൽ നയിച്ച കാര്യങ്ങൾ, കാനാൻ ദേശം കൊടുത്ത കാര്യങ്ങൾ, ഫലസമൃദ്ധി ഉണ്ടായ കാര്യങ്ങൾ, എന്നിട്ട് പറയുകയാണ്, എങ്കിലും കണ്ടോ, ധിക്കാരികളായ ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ധിക്കാരികളായ അവർ ദൈവത്തെ എതിർത്തു. ഇസ്രായേൽ ജനം എത്രയോ തവണ എതിർത്തു. എന്നിട്ട് പറയാം, നിയമത്തെ അവഗണിച്ചു, ദൈവം പറഞ്ഞ കാര്യങ്ങളൊന്നും മാനിക്കുക. അപ്പോൾ പ്രവാചകന്മാരൊക്കെ വന്നിട്ട് ദൈവം ഇങ്ങനെ തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന് പറയുകയാണ്. അവരെ കൊന്നു. പോരാഞ്ഞിട്ട് ദൈവത്തെ ആവർത്തി നിന്ദിക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ ധിക്കാരം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ വരുന്ന ഒരു ലക്ഷണമാണ് എതിർക്കാൻ വേണ്ടി തുടങ്ങും. നിങ്ങൾ എന്ത് ചോദിക്കോ, വീട്ടിൽ ഓരോ നിങ്ങളുടെ ജീവിതാവസ്ഥ എവിടെയൊക്കെ വ്യാപരികൾ നോക്കിയ ധിക്കാരം ഉണ്ടെങ്കിൽ എതിർക്കാൻ വേണ്ടി തുടങ്ങും. രണ്ട്, അവരെ പറയുന്ന കാര്യം അവഗണിക്കും. എന്നെ ഒരു അവഗണനയാണ്, കേട്ട ഭാവം നടിക്കുക, ചെയ്യാൻ അവഗണിക്കണ്ടോ, നിയമത്തെ അവഗണിക്കുന്ന പോലെ തന്നെ. എന്നിട്ട് പറയാം, ഇനി ആരെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ നോക്കിയേ അവർക്കെതിരെ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട. ഇതെന്നിട്ട് പറയാ, ദൈവത്തെ ആവർത്തിച്ച് നിന്ദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. കാര്യം പറയുന്നത് മനുഷ്യനോടാണെങ്കിൽ കൊള്ളുന്നത് ദൈവത്തിനാണെന്ന് പറയുന്ന പോലത്തെ ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഒരു ധിക്കാരം എന്ന് പറയുന്നൊരവസ്ഥ കിടക്കുന്നുണ്ടോ നോക്കണം. അപ്പം അത് ദൈവത്തോട് ബന്ധപ്പെട്ടും വരാം, മനുഷ്യനോട് ബന്ധപ്പെട്ടും വരാം. അതിന് ലക്ഷണങ്ങളാണ് എതിർപ്പ്, അവഗണിക്കല്, നിന്ദിക്കല്, അല്ലേ? അവരെക്കുറിച്ച് ദുഷിച്ച് പറയുക. ഇവിടെ പിന്നെ പ്രവാചകന്മാരെ വധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, കൊല്ലരുതെന്ന പഴയ നിയമത്തെ പറയുമ്പോൾ സഹോദരനെ വിധിക്കുന്നതിന് കോപിക്കുന്നതിന് കൊലപാതകിക്കുന്നതാണ്, വെറുക്കുന്നതിന് കൊലപാതകിക്കുന്നല്ലേ വചനം. അപ്പം അത് നമ്മുടെ ഉള്ളിൽ ധിക്കാരത്തിന്റെ വേര് കിടക്കുന്നുണ്ടോ നോക്കണം കേട്ടോ. പണ്ടേ നമുക്കൊന്ന് പറിച്ചു കളയാം. ഈശോ ഇടപെടും. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ആരാധന ഒച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാ വലിയൊരു കൃപയുടെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെ നിറയ്ക്കണമേ. കർത്താവ്, കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന പൈശാചിക ശക്തികൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ ശക്തമായി ഇടപെടട്ടെ. ഓ ദൈവമേ, അവിടുത്തെ വരദാനങ്ങളും കൃപകളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ കഴിയുന്ന വെന്റിലേറ്റർ, കർത്താവ് ICUലൊക്കെ കഴിയുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ജീവിതത്തിന്റെ നിർണായക മണിക്കൂറിൽ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവസന്നിധിക്ക് പോയിരട്ടെ കർത്താവെ. ഓ ദൈവം, അങ്ങനെയുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, സാക്ഷ്യത്തിൽ കേട്ടതുപോലെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അടുത്ത് ചെന്ന് സുഖപ്പെടുന്ന ഒരു അനുഭവം കൊടുക്കണേ കർത്താവ്. ഈശോയെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ ആയുസ്സിൻ്റെ മേൽ അധികാരമുള്ള കർത്താവെ ആയുസ് നീട്ടിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി പ്രത്യേകം ആശീർവദിക്കുന്ന കർത്താവ്. കർത്താവ് തളർന്ന് കിടക്കുന്നവര് ഈശോ അടുത്ത് ചെല്ലുന്നൊരു അനുഭവം കൊടുക്കട്ടെ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.